Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു സ്ലീവ് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കണ്ടല്ലോ, രണ്ട് സ്ലീവും ഞാനിതുപോലെ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഹെം ഏരിയയിൽ വർക്ക് ചെയ്യുന്നതെന്ന് കാണാമെന്ന് പറഞ്ഞു. ഇതുപോലെ രണ്ട് സ്ലീവും ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. രണ്ട് സ്ലീവും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴത്തെ ഹെം പോർഷനിലാണ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ ചെയ്തിട്ട് നമുക്ക് സ്ലീവിൽ ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ ഒരു നെക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. കണ്ടോ, ഫ്രണ്ടും ബാക്കും ഇതുപോലെ നോർമൽ റൗണ്ട് നെക്കാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ സ്ലീവും താഴത്തെ ഹെം പോർഷനുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു വർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. കാരണം നമുക്ക് പുതിയതായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇല്ലേ, അപ്പോൾ അവർക്ക് മനസ്സിലാവാനായിട്ടാണ് കേട്ടോ ഞാൻ ഒരെണ്ണം ചെയ്ത് കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ സ്ലീവ് ഡിസൈനിൽ നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്യാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ ഇതുപോലെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. വൈറ്റ് കളർ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ ഈ ഒരു ഷേപ്പിലുള്ള ഹാങ് ചെയ്യാനുള്ള ഈ ഒരു ബീഡും എടുത്തിട്ടുണ്ട്. നോർമൽ നീഡിലാണ്, നീഡിൽ നമ്പർ 12 ആണ് എടുത്തേക്കുന്നത്. നോർമൽ സ്വിങ് ത്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് എന്നെ സ്ലീവ് ഡിസൈൻ കാണിച്ചത് കൊണ്ട് ഞാൻ ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇതാ നമ്മുടെ ഹെം പോർഷൻ ഇവിടെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലാണ് നമ്മളിനി വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എന്ന് പറയുമ്പോൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, 10 ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു റെഡ് കളർ ബീഡ് എടുത്തിട്ടുണ്ട്. താഴത്തായിട്ടൊരു ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്ത് കൊടുക്കുന്ന ഷുഗർ ബീഡ് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ ബാക്കി നമ്മൾ ബീഡ്സിലൂടെ നീഡിൽ റിവേഴ്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമേ. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇവിടെ ചെയ്ത് കാണിക്കാം. പിന്നെ ഞാൻ എൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ ഏതെന്ന് നോക്കിയിട്ട് വേണം ചെയ്ത് പോരാനായിട്ടേ. അപ്പോൾ ഞാനിവിടെ കറക്റ്റായിട്ട് ചെയ്ത് പോരുവാണേ. നീഡിലേക്ക് ഇതുപോലെ ത്രെഡ് കോർത്തെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ഒന്ന് ലോക്ക് കൊടുത്തിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടല്ലോ, ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് മനസ്സിലായി കാണും. 10 ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. താഴത്തെ വൈറ്റ് കളർ ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് ഒരു ഷുഗർ ബീഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഷുഗർ ബീഡ് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ നീഡിൽ റിവേഴ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ഒരു ലോക്ക് കൊടുത്തതിന് ശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട്, ഒരു കാലിഞ്ചിലും താഴ്ന്നൊരു ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണം നെക്സ്റ്റ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഹെം ഏരിയ ഫുള്ള് ചെയ്യേണ്ടത്. ഞാൻ ഫുള്ള് കാണിക്കുന്നില്ല, കാരണം സ്ലീവിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലീവിൽ ചെയ്തപ്പോൾ ഞാൻ എന്താ ഈ ഒരു ഫ്രെയിം വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്.
12 ഇഞ്ചിൻ്റെ ഫ്രെയിം വെച്ചിട്ടാണ് ചെയ്തത്. ഇപ്പോൾ ഞാൻ ഫ്രെയിം വയ്ക്കുന്നില്ല, അല്ലാതെ ചെയ്ത് പോരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഏതാണോ സൗകര്യം അതനുസരിച്ച് ചെയ്യുക. അപ്പോൾ സ്ലീവ് കറക്റ്റായിട്ട് മിഡിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. ഹാഫ് പോർഷൻ വരുന്ന രീതിയിൽ ചെയ്താൽ മതി. കാരണം നമ്മൾ ഹാങ് ചെയ്യുമല്ലേ, അപ്പം ജോയിൻറ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യമില്ല. കറക്റ്റായിട്ട് ഇങ്ങനെ ഹാഫ് പോർഷനിൽ മാത്രം നമുക്ക് ഫ്രെയിം വെച്ചിട്ട് ചെയ്ത് പോരാവേ. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് രണ്ട് സ്ലീവ് എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുമുണ്ട്. ഇതാ ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചുരിദാറിൻ്റെ താഴത്ത് ഹെം ഏരിയയിൽ ഇതുപോലെ കറക്റ്റായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ടും ചെയ്തിട്ടുണ്ട്. നമ്മൾ മേളിൽ സ്ലീവിൽ ചെയ്ത സെയിം വർക്ക് തന്നെയാണ് താഴത്തും കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. Christmasനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഞാനിതൊരു ക്രിസ്മസ് തീമായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.